ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ മക്കൾ നൽകുന്ന തുകയിലെ നീക്കിയിരിപ്പ് നിക്ഷേപമായ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മുത്തശ്ശിയുടെ മാതൃകാ പ്രവർത്തനം. പൂക്കോട്ടുംപാടം പാട്ടക്കരിമ്പ് പരേതനായ വേഴേക്കോടൻ കോരുക്കുട്ടിയുടെ ഭാര്യ അമ്മിണിയാണ് സഹായഹസ്തവുമായി മുന്നോട്ടു വന്നത്. P V Anvar M L A തുകയുടെ ചെക്ക് ഏറ്റുവാങ്ങി. C P M Amarambalam local committee secretary V K Ananthakrishnan, P T Mohandas, Abu Kollodika, K Vijayan എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.